ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വിശുദ്ധമായ ഖുർആൻ അവ്വൽ മുതൽ ആഖിർ വരെ ഞാൻ മുഴുവനായി ഓതിക്കൊടുക്കുകയും അവരിൽ നിന്ന് കേട്ട് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. സുഫിയാനു സൗരി തങ്ങൾ പറയുമായിരുന്നു, ഇദാ അതാക തഫ്സീറു അൻ മുജാഹിദിൻ ഫഹസ്ബുക ബി. മഹാനായ ഇമാം മുജാഹിദ് എന്നവരെ ഖുർആനിനൊരു വ്യാഖ്യാനം പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് പോവേണ്ടതില്ല. അത്രയും പ്രഗത്ഭനായ ഇമാം മുജാഹിദ് റഹ്മഹുല്ലാ. ആ ഇമാം മുജാഹിദ് തങ്ങളിലൂടെയാണ് ഈ ഹദീസ് കടന്നു പോകുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ ഇമാം മുജാഹിദ് തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, യാത്ര ഇഷ്ടപ്പെടുന്ന മഹാനായിരുന്നു, യാത്ര വലിയ ഇഷ്ടമായിരുന്നു. ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു കൗതുകമുള്ള കാര്യമുണ്ടെന്ന് കേട്ടാൽ അങ്ങോട്ട് യാത്ര ചെയ്യും. അങ്ങനെയാണ് ബാബിലോണിയായിൽ, ഇറാഖിലെ ബാബില ബാബിലോണിയായിൽ ഹാറൂത്ത് മാറൂത്ത് എന്ന രണ്ടുപേരെ മാലാഖമാരായി വന്നിരുന്ന വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത്ത്, അല്ലാഹു തആല രൂപം മറിക്കുകയും പരീക്ഷണമായി നൽകുകയും ചെയ്ത ഹാറൂത്ത് മാറൂത്തിന്റെ ചരിത്രം കിടക്കുന്നത് ബാബിലോണിയയിലാണ്. അങ്ങനെ മഹാനായ ഇമാം മുജാഹിദ് റഹ്മഹുല്ലാ ബാബിലോണിയയിലെ ഇവരെ കെട്ടിത്തൂക്കി വെച്ചിട്ടുള്ള ഒരു കിണറിന്റെ ചരിത്രമുണ്ട്. ആ കിണർ കാണാൻ വേണ്ടി ചെന്നു. ബിബാബില ഹാറൂത വ മാറൂത്ത്, സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞ ബാബിലോണിയയിൽ അവിടെ ചെന്ന കഥ പറയുന്നു. ഹാറൂത്ത് മാറൂത്ത് എന്ന രണ്ട് മലക്കുകളായിരുന്നവരെ അള്ളാഹു രൂപം മാറ്റിയ തല കീഴായി കെട്ടിത്തൂക്കി വെച്ച കിണറൊന്ന് കാണണം. ആ സമയത്ത് പാറാവുകാരനോട് പറഞ്ഞു, ബിഷർത്തി അല്ലാ തതകല്ലം, ഒന്നും സംസാരിക്കാൻ പാടില്ല, ഇതിനകത്ത് മിണ്ടാൻ പാടില്ല, അങ്ങനെയെങ്കിൽ പോയി കാണാം. അങ്ങനെ ഞാൻ അതാ കിണറിന്റെ അരികത്തേക്ക് ചെന്നു. മുജാഹിദ് പറയാൻ, ഫവജദ്തു സിനൈനി മുഅല്ലഖൈനി ബിഖദമൈഹിമാ മുനക്കസതൻ റുഊസുഹുമാ ഫീ ഖഅരിൽ ബിർ. കിണറിന്റെ താഴ്ഭാഗത്തേക്ക് തല കീഴായി കാല് മേലോട്ട് കെട്ടിവെച്ചിട്ട് രണ്ടുപേരെ ഞാൻ കണ്ടു. ആ രൂപം ഞാൻ കണ്ടപ്പോൾ ഖുൽതു സുബ്ഹാനല്ലാഹ്, ഞാൻ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു. ഫഉഗ്മിയ അലയ്യ വഅലാ സാഹിബി, അന്നേരം എനിക്കും എന്റെ കൂട്ടുകാരനും ബോധം നഷ്ടപ്പെട്ടു. ഒരുപാട് നേരം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ ആ പാറാവുകാരൻ എന്നോട് ചോദിച്ചു, അമാ ഖുൽതു ലക അല്ലാ തതകല്ലം, ഇതിന്റെ അകത്ത് കടന്നാൽ പിന്നെ സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നിങ്ങൾ എന്തിനാ അവിടെ നിന്ന് സുബ്ഹാനല്ലാഹ് പറഞ്ഞത്? ഖാല നസീതു, ഞാനത് മറന്നുപോയി എന്ന് ഇമാം മുജാഹിദ് തങ്ങൾ. അങ്ങനെ ഒരുപാട് രസകരമായ ചരിത്രങ്ങളുള്ള ഖുർആനിന്റെ വ്യാഖ്യാതാവ് ഇമാം മുജാഹിദ് റഹ്മഹുല്ലാ. ഇമാം മുജാഹിദ് എന്നവരെ ഹദീസ് ഉദ്ധരിക്കുന്നത് അബൂ ഹുറൈറ തങ്ങളിൽ നിന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഈ സംഭവം വിശപ്പിന്റെ ചരിത്രം പറയുന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്, അല്ലെങ്കിൽ മർവാൻ ഇബ്നുൽ ഹക്കമിന്റെ ഭരണകാലം. ആ സമയത്ത് ഇസ്ലാമിക ലോകത്തേക്ക് നല്ല വസ്ത്രം, നല്ല ഭക്ഷണം എല്ലാം ഇഷ്ടം പോലെ കടന്നു വരുന്നു. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുമായിരുന്നു, അന കുൻതു അഹ്വീ ബൈനൽ മിംബരി വബൈനൽ മസ്ജിദി മിൻ കസറത്തിൽ ജൂഅ. ഹബീബായ നബിയുടെ വീടിന്റെയും നബി തങ്ങളുടെ മിമ്പറിന്റെയും ഇടയിൽ ഞാൻ ബോധം കെട്ട് വീഴാറുണ്ടായിരുന്നു, ബോധം കെട്ട് വീഴാറുണ്ടായിരുന്നു. ഈ സംഭവം പറയുമ്പോ മുആവിയ റളിയല്ലാഹു അൻഹുവിന് അധികാരം കയ്യിലുണ്ടായ കാലമാണ്. ഒരാൾ കഴിഞ്ഞ കാലം ഓർത്തെടുക്കുന്നത് നല്ലതാണ്. എത്രയോ നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകുമ്പോ മുമ്പ് ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി വകയില്ലാതെ എന്റെ ഉമ്മയൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ വാപ്പ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ വിശപ്പടക്കാൻ കഴിയാതെ ഞങ്ങൾ വാവിട്ട് കരഞ്ഞിട്ടുണ്ടെന്ന് പഴയകാല ചരിത്രം പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതൊരു നല്ല കാര്യം, നല്ല കാര്യം ഓർത്തെടുക്കുന്നത്. ഇന്നൽ കിറാമ ഇദാ മാ ഐസറൂ ദകറൂ മൻ കാന യഅലിഫുഹും ഫിൽ മൗതിനിൽ ഖശിനി وإن أولى الموالي أن تواليه عند السرور الذي واساك في الحزن. മാന്യന്മാരങ്ങനെയാണ്, കഴിഞ്ഞ കാലം ഓർത്തെടുക്കും, അതിൽ മടി വരില്ല. അപ്പോഴാണ് നമ്മുടെ അഹങ്കാരം ഇല്ലാതെ ആകുന്നത്. കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടവരാണ്. അപ്പോഴാണ് പാവപ്പെട്ടവരെ കാണുമ്പോ അവരെ സഹായിക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. സ്വഹാബിമാരങ്ങനെ എത്രയോ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബിമാരിൽ പ്രഗത്ഭരായ ആളുകൾ എത്രയോ പറഞ്ഞിട്ടുണ്ട്. വല്ലാഹി ലഖദ് കുൻതു ഉഅജ്ജിറു ളുഹരി അലൽ അക്ലത്തിൽ വാഹിദ. സ്വഹാബിമാർ പറയുമായിരുന്നു, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ എന്റെ പുറത്ത് ഞാൻ എന്റെ പുറത്ത് ഞാൻ വിറക് ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ.